വർഗീയ ശക്തികൾക്കെതിരെ കോട്ടകെട്ടി ജനസഞ്ചയം ഒരുക്കി ഇടതുപക്ഷ പോഷക സംഘടനകൾ. ഗാന്ധിജിയെ ഓർക്കാം, കേരളത്തെ കാക്കാമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഡിവൈഎഫ്ഐ, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റികൾ ചേർന്ന് പരിപാടി സംഘടിപ്പിച്ചത്.
മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുന്ന R S S B J P സർക്കാരിന്റെ ശ്രമങ്ങൾ തകർക്കുകയും മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിച്ച കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ള സംഗമത്തിൽ ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നായി നിരവധി പേർ അണിനിരന്നു. സംഘടനകൾ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിൽ സംഗമിച്ച് ബഹുജന പ്രകടനമായി നഗരം ചുറ്റി ഓപ്പൺ സ്റ്റേഡിയത്തിൽ സമാപിച്ചു. എസ് എഫ് ഐ മുൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് നിതീഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിഘാതകർ രാജ്യത്തിന്റെ ഭരണം കൈയാളുമ്പോൾ ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുകയാണെന്നും ഗാന്ധിയുടെ പേര് പോലും തുടച്ചു നീക്കുവാൻ ശ്രമിച്ചു വരുന്നു. വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് ഒരു പതിറ്റാണ്ടിലേറെയായി മോദി സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്നും നിതീഷ് നാരായണൻ പറഞ്ഞു.
തൊഴിലാളികൾ, ഈ ലോകത്ത് അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്നത്, അതിന്റെ പേരാണ് സാർവദേശീയത എന്നുള്ളത്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഓനെ കണ്ണടച്ച് വിശ്വസിക്കാൻ വേണ്ടി പറ്റും. ആരെയാ കണ്ണടച്ച് വിശ്വസിക്കാൻ വേണ്ടി പറ്റുക? കണ്ണ് തുറന്ന് സ്നേഹിക്കാത്തയാളെയാണ് കണ്ണടച്ച് വിശ്വസിക്കാൻ വേണ്ടി പറ്റുക. എന്ന് വെച്ചാൽ കണ്ടുകൊണ്ട് നോക്കിക്കൊണ്ട് സ്നേഹിക്കാത്തവരെ നിങ്ങൾ.
മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസ് അധ്യക്ഷയായിരുന്നു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മേരി, അസോസിയേഷൻ സംസ്ഥാന vice president Shailaja Surendran, S F I ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ, പ്രസിഡന്റ് എസ് സുധീഷ്, നേതാക്കളായ സുമ സുരേന്ദ്രൻ, തിലോത്തമ സോമൻ, സഞ്ജീവ് സഹദേവൻ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.